സർവീസിലിരിക്കെ മരണമടഞ്ഞ പാലക്കാട് വുമൺ സെല്ലിലെ ഡി മായയുടെ കുടുംബത്തിന് സഹായനിധി വിതരണം ചെയ്തു. കേരള പോലീസ് അസോസിയേഷനും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എലവഞ്ചേരി സയൻസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ കെ ബാബു എം എൽ എയിൽ നിന്നും മായയുടെ അമ്മയും ബന്ധുക്കളും ചേർന്ന് ധനസഹായം ഏറ്റുവാങ്ങി.
നമ്മളോടൊപ്പം ജോലിക്കിടയിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടമുണ്ടായിട്ടോ അതല്ല അസുഖബാധിതനായോ മരണപ്പെടുമ്പോൾ ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്ന മഹത്തായ ഉത്തരവാദിത്തമാണ് നാം ഏറ്റെടുക്കേണ്ടത്. ഇന്നിവിടെ പറഞ്ഞു, അസുഖബാധിതയായി എന്നറിയുമ്പോൾ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന കാലം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളിലൊക്കെ ചെറുതാണെങ്കിലും പോലീസ് സേനാംഗങ്ങൾ ആ നമസ്കാരം പോലീസ് സേനാംഗങ്ങൾ ഇടപെടുന്നു എന്നുള്ളത് ആ കുടുംബത്തോട് ഈ പോലീസ് അസോസിയേഷനും പോലീസ് സേന അംഗങ്ങൾക്കുമുള്ള കടപ്പാടാണ് സൂചിപ്പിക്കുന്നത്.
ജില്ലാ പോലീസ് മേധാവി ആർ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ കെ പി ഒ എ ജില്ലാ പ്രസിഡന്റ് സി സത്യൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president K Manikandan, Chittur DYSP V A Krishnadas, Kollengode J S H O K Manikandan, K P O A ജില്ലാ secretary P Manikandan, K P A ജില്ലാ president L Sunil, K Sivadasan, police society president M Sivakumar, R Satheesh എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും എം മനോജ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.